പഴയങ്ങാടിയിലെ കുടുംബശ്രീ ജനകീയ ഹോട്ടൽ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. സാധാരണക്കാർക്ക് ഏറെ ആശ്രയമായ സ്ഥാപനമാണ് അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നത്. തുച്ഛമായ വിലയിൽ ഊൺ ലഭിക്കുന്ന ജനകീയ ഹോട്ടൽ ഇല്ലാതാകുമോ, പാവപ്പെട്ടവരുടെ അന്നം മുട്ടുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർക്ക്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലെ ഏഴോം പഞ്ചായത്ത് കെട്ടിടത്തിൽ ഏഴോം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള മുറിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ച ജനകീയ ഹോട്ടൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് മുട്ടുകണ്ടി റോഡിലെ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെയാണ് പ്രതിസന്ധി തുടങ്ങിയത്. പഞ്ചായത്ത് കെട്ടിടത്തിൽ നിന്ന് മാറ്റിയതോടെ വലിയ വാടക നൽകേണ്ടി വന്നു. സ്ഥലം മാറിയതോടെ കച്ചവടവും കുറഞ്ഞു. പ്രതിദിനം നാനൂറോളം പേർ ഊൺ കഴിക്കാൻ എത്തിയിരുന്നത് സ്ഥലം മാറ്റത്തോടെ ഇരുന്നൂറായി കുറഞ്ഞു.
ജനകീയ ഹോട്ടലുകൾ സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളികൾക്കുൾപ്പെടെ അല്ലെങ്കിൽ ഈ കടകളിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്കുൾപ്പെടെ ഏറെ സഹായകമായ ഹോട്ടലുകളാണ് ജനകീയ ഹോട്ടലുകൾ. പഴയങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടൽ ഭീമമായ വാടക താങ്ങാതെ അവർ പ്രതിസന്ധിയിലൂടെ കടന്നു പോയതുകൊണ്ട് അവർ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മുമ്പ് ഇതിന് ഈ പറഞ്ഞ പോലെ പഞ്ചായത്തിൻ്റെ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റേതായ കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് പരിമിതമായ താങ്ങാനാവുന്ന തരത്തിലുള്ള വാടകയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് വേറെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അത് പിന്നെ ലേലം കൊണ്ട സ്ഥാപനങ്ങൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് പിന്നെ സ്വകാര്യ വ്യക്തികളുടെ ബിൽഡിങ്ങുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നു. അത്തരത്തിലുള്ളൊരു അവസ്ഥയിലാണ് ഭീമമായ വാടകയിൽ അവർക്ക് പിന്നെ അവിടെ കച്ചവടം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആ ഒരു ടൗണിൽ നിന്നും വേഗം കുറച്ച് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ കച്ചവടങ്ങൾ സ്വാഭാവികമായിട്ടും കുറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അത്രയും ഭീമമായ വാടക താങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റാത്തൊരു സ്ഥിതിവിശേഷങ്ങളാണ്. അപ്പോൾ പഞ്ചായത്ത് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആ അത്തരം സ്ഥാപനങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഈ വിഷയവുമായിട്ട് എനിക്ക് പറയാനുള്ളത്.
എട്ട് കുടുംബശ്രീ അംഗങ്ങളാണ് ഹോട്ടൽ നടത്തുന്നത്. വരുമാനം കുറഞ്ഞതോടെ ഇവരുടെ ജീവിതവും പ്രതിസന്ധിയിലായി.
ജനകീയ ഹോട്ടൽ നേരത്തെ മാടായി പ അല്ല ഏഴോം പഞ്ചായത്ത് ബിൽഡിങ്ങിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അത് ഇപ്പം അവിടുന്ന് മാറ്റി ഇപ്പം അവർ പുതിയ പ്രൈവറ്റ് വേറെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ അവർക്ക് അവിടെ ഇപ്പം ചെയ്യുന്ന അവർ രണ്ട് മൂന്ന് മൂന്നോ നാലോ സ്ത്രീകൾ ചെയ്യുന്നു. അവർക്ക് അതിനെ കൊണ്ടൊന്നും ഒന്നും കിട്ടാനില്ല. ഇപ്പം വളരെ നഷ്ടത്തിലാണ് ഇപ്പം പോകുന്നത്. ഈ പഞ്ചായത്ത് ബിൽഡിംഗ് ആണെങ്കിൽ ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് വെറുതെ പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അത് തിരിച്ച് പഞ്ചായത്ത് ബിൽഡിങ്ങിൽ തന്നെ അവർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കാര്യമുണ്ടാവും.
ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം പ്രതീക്ഷിക്കുകയാണ് കുടുംബശ്രീ പ്രവർത്തകർ. News bureau, Pazhayangadi.
Global lab medical laboratory, Pazhayangadi.